ഇതൊക്കെ കേട്ടിട്ട് അമല് പറയാണ്, ജാനകിയേട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ് നീ. നീ പൊട്ടിക്കരയുന്ന ദിവസം ദൈവം കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കേട്ടിട്ട് അപർണ ചൂടായി പറയാ, ഇറങ്ങിപ്പോടോ റൂമിൽ നിന്ന്. ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും കണ്ണു തുറക്കാനൊക്കെ കുറച്ച് സമയം എടുക്കുമെന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടിട്ട് അഭി പറയും, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളല്ല എനിക്ക് കേൾക്കേണ്ടത്, ശരിയായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും, എനിക്കിപ്പോഴും ഒരു ഉറപ്പ് പറയാൻ പറ്റുന്ന അവസ്ഥയിലായിട്ടില്ല, ഏത് നിമിഷവും എന്ത് സംഭവിക്കാമെന്നുള്ള അവസ്ഥയിലാണ് ജാനകി ഇപ്പോൾ ഉള്ളത്. അമല് അഭിയോട് ചോദിക്കുമ്പോൾ അഭി പറയും, ജാനകിയുടെ കാര്യത്തിൽ അവർക്കൊരു പ്രതീക്ഷയില്ലടാ. അഭി ഇമോഷണലായിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേട്ടിട്ട് നിരഞ്ജന ഇങ്ങനെ കരയാണ്. അജയ് അപർണയും ആക്സിഡൻറ്റിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പൊന്നു അങ്ങോട്ട് വരും. ഇത് കേട്ട് പൊന്നു ഓടി വന്നിട്ട് അജയുടെ കൈ പിടിച്ച് വയ്ക്കും. അജയ് ചെറിയച്ച, പൊന്നുവിൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മ ഹോസ്പിറ്റലിലാണോ നോക്ക്. അജയ് റൂമിലേക്ക് പോകാൻ നോക്കുമ്പോൾ പൊന്നു പിന്നെയും കരയുമ്പോൾ അജയ് പറയും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, അപ്പോൾ കൊണ്ടുപോകാമെന്ന് പറയും. ഹോസ്പിറ്റലിൽ ജാനകിയെ കാണാൻ അബിയുടെ അമ്മ വരും. അബിയുടെ അമ്മയും ഇതൊക്കെ കേട്ട് കുറേ സങ്കടപ്പെടും. അതിൻ്റെ ഇടയ്ക്ക് അബിക്ക് പൊന്നുവിൻ്റെ കോള് വരും. ഇത് കേട്ട് അബി അമലിനോട് ചോദിക്കും, പൊന്നുവിനോട് ആരാടാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കും. അമൽ പറയും, അവരാരെങ്കിലും സംസാരിക്കുന്നത് കേട്ടതാവെന്ന് പറയും. പൊന്നു അമ്മേനെ കാണണമെന്നൊക്കെ പറയുമ്പോൾ അബി പറയും, മോളൊന്നും സങ്കടപ്പെടാതിരിക്കേ, അമ്മയ്ക്കൊരാപത്തും വരില്ല. ആ സമയത്ത് സെക്യൂറസയും വരും. സെക്യൂറസയും പറയും, നകുലൻ്റെ വീട്ടിലൊക്കെ അന്വേഷിച്ചു, പക്ഷേ അവരവിടുന്ന് പോയി എന്നാണ് കേട്ടതെന്ന് പറയും. അബി ചോദിക്കും, വല്ല ഹോട്ടലിൽ റൂമെടുത്ത് പ്ലാൻ ചെയ്ത് ചെയ്തതാണോ? സെക്യൂറസയും പറയും, അവൻ ബാംഗ്ലൂരിൽ തന്നെയാണെന്ന് വിചാരിക്കാനേ പറ്റൂ, നാട്ടിലുള്ള ആരുമായിട്ട് അവന് കോണ്ടാക്റ്റ് ഇല്ല. അബി പറയും, നകുലന് ഇതിൽ പങ്കില്ല, അവൻ്റെ സ്വഭാവം വെച്ച് നശിപ്പിച്ച് കളയാനല്ല ശ്രമിക്കുക, ജാനകിയെ കൊന്നുകളയാൻ നകുലൻ തയ്യാറാവില്ല. സക്കീർ ഹുസൈൻ പറയും, ഇനി നമുക്കൊരു സംശയം വേണ്ട, ഒന്നെങ്കിൽ തമ്പി അല്ലെങ്കിൽ മകൾ. ഞാൻ സാധ്യത കാണുന്നത് തമ്പിയിലാണ്. അബിയും പറയും, ഇത് തമ്പി തന്നെ ചെയ്തതെന്ന്. സക്കീർ ഹുസൈൻ പറയും, അയാളെ പൊളിച്ചടക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാഹചര്യം ഇതാണ്. തമ്പിയുടെ മകളാണ് ജാനകി എന്ന സത്യം ഇനി നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യമില്ല. തമ്പിയാണ് ജാനകിയുടെ അച്ഛൻ എന്ന സത്യം ലോകം അറിയാൻ ജാനകി ആഗ്രഹിക്കുന്നില്ല. അവൾ ഇങ്ങനെ ഒരു നിലയിൽ കിടക്കുമ്പോൾ എന്തിനു വേണ്ടിയാണെങ്കിലും ആ സത്യം പറയാൻ ഞാൻ സമ്മതിക്കില്ല.